CHERUPUZHA വാണിയംകുന്നിലെ പൊടിമറ്റത്തിൽ ജോഷി ജോസഫിന്റെ വീട്ടിൽ കഴിഞ്ഞ നാലര വർഷമായി പവർക്കട്ടില്ല. ഭാരിച്ച വൈദ്യുതി ബില്ലിനെക്കുറിച്ചുള്ള ആശങ്കകളില്ലാതെയാണ് ഈ കുടുംബം കഴിയുന്നത്. അടിക്കടി വൈദ്യുത ചാർജ് വർധനവ് വരുന്നതിലും ജോഷിക്ക് ടെൻഷനില്ല. സോളാർ വൈദ്യുതിയിൽ സ്വയം പര്യാപ്തത കണ്ടെത്തുകയാണ് പൊടിമറ്റത്തിൽ ജോഷി ജോസഫ്. വീട് നിർമ്മാണത്തിന്റെ ഒരു ഘട്ടത്തിലും കെ എസ് ഇ ബിയെ ആശ്രയിക്കാതെ മുന്നോട്ട് പോകാൻ സഹായിച്ചത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചിലവഴിച്ച് വാങ്ങിയ സോളാർ പാനലും ബാറ്ററി യൂണിറ്റുമാണ്. സോളാർ വൈദ്യുതി ഒരുക്കിയ ശേഷം കുഴൽക്കിണർ നിർമ്മിക്കുകയും പിന്നാലെ വീട് പണി ആരംഭിക്കുകയുമാണ് ജോഷി ചെയ്തത്. ഇതുമൂലം വൈദ്യുതിയുടെ പേരിൽ ഒരു ദിവസം പോലും വീട് പണി നിർത്തിവെക്കേണ്ടി വന്നില്ലെന്നും ജോഷി പറയുന്നു. സൂര്യനുദിച്ച് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ബാറ്ററികൾ പൂർണ്ണമായും ചാർജായി കഴിയും. കുഴൽക്കിണറിലെ മോട്ടോർ, വീട്ടിലെ ഫാൻ, എ സി, രണ്ട് induction cooker, computer, washing machine, mixie, fridge, T V, ഇസ്തിരിപ്പെട്ടി തുടങ്ങി എല്ലാ ഉപകരണങ്ങളും സോളാറിൽ നിന്ന് ലഭിക്കുന്ന വൈദ്യുതി കൊണ്ടാണ് പ്രവർത്തിപ്പിക്കുന്നത്. ഇതിനു പുറമെ പച്ചക്കറികൾക്കും മറ്റും ജലസേചനം നടത്താനും ഉപയോഗിക്കുന്നു. രണ്ടു ദിവസം തുടർച്ചയായി സൂര്യപ്രകാശം കിട്ടാതിരുന്നാലും ജോഷിയുടെ വീട്ടിൽ പവർക്കട്ട് ഉണ്ടാകാറില്ല. ചെറുപുഴയിലും വാഴക്കുണ്ടത്തും ഇൻവെർട്ടർ ഷോപ്പ് നടത്തുകയാണ് ജോഷി. സോളാർ സംവിധാനം ഒരുക്കിയ വകയിൽ ചെലവായ തുക മുതലാക്കാൻ സാധിച്ചുവെന്നും ഇദ്ദേഹം പറയുന്നു. വൈദ്യുത ബില്ലിന്റെ കാര്യത്തിലും ഈ കുടുംബത്തിന് ഒരു ആശങ്കയുമില്ല.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻഡ്, പി സാൻഡ്, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukku.